അപ്പോൾ അതേ കോട്ടയം അതിരമ്പുഴയിൽ നമ്മൾ പുതിയൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഓൾറെഡി നമ്മൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫ്ലോർ ഇടുന്നതിന് മുമ്പ് വാട്ടർ ലെവലിൽ പരുക്കം ചെയ്ത് ഫുള്ള് ഗമ്മിലാണ് ചെയ്തത്. ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും ഹാളും ലിവിങ്ങും എല്ലാം നമ്മൾ ആർക്ക് നാല് ഷീറ്റാണ് വിരിക്കുന്നത്. ഇങ്ങനെയുള്ള 80-ന്റെ തൊട്ട് മേളിലോട്ടുള്ള ടൈലുകൾ, ആർക്ക് നാല് 18 to 160 ഇങ്ങനെയുള്ള ടൈലുകൾ കഴിവതും ഗമ്മ ചെയ്യുക. കാരണം ഞാൻ ടൈലിൽ ചെയ്താൽ വിട്ടു പോകാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്, എയർ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. നമ്മളിട്ട് ഒരു 6 മാസം കഴിയുമ്പം പരിക്കണേന്ന് വിട്ടു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ എല്ലാം ഒഴിവാക്കാൻ വേണ്ടി കഴിവതും എല്ലാവരും ഗമ്മിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും എയർ ഉണ്ടാകത്തില്ല, ടൈലിന് വിട്ടു പോകുന്നൊരു പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അധികം എക്സ്പെൻസോ കാര്യങ്ങളൊന്നും നമുക്കാകത്തില്ല. എക്സ്ട്രാ അഡീഷണൽ ഈ ബെഡ് ഇടുന്നതിൻ്റെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ ഉള്ള ടൈലുകളെല്ലാം ഗം ബോഡി ടൈലുകളാണ് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടൈലുകളെ ഗം യൂസ് ചെയ്ത് മാക്സിമം നമ്മൾ ലേ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളിവിടെ 2 ഫ്ലോറും പരക്കനടിച്ചിട്ടിരിക്കുകയാണ്. 2-3 ദിവസം നനച്ച് കൊടുത്തിട്ട് നാലാമത്തെ പൊക്കം ഞങ്ങളത് വിരിക്കും. നാളെ ഞങ്ങൾ വിരിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ഓൾറെഡി വെള്ളം അടിച്ച് കുളിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോർ നമ്മൾ ഉണക്കി ഡ്രൈ ആക്കിയിട്ടാക്കണം. അപ്പോൾ നാളെ തന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യും. നമ്മുടെ വീഡിയോസ് കണ്ടിഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കോട്ടയം ഏരിയ എവിടെ വർക്ക് ഉണ്ടെങ്കിലും നമ്മളെ ഇൻഫോം ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്യുന്നതായിരിക്കും.